അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാഹി വഅലാ ആലിഹി അൽഫായിസിന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്പോൾ വെക്കേഷൻ സമയമാണ് കേട്ടോ. ഏറ്റവും വിലപ്പെട്ട ഒരു സമയമാണ്, സന്ദർഭമാണിത്. രക്ഷിതാക്കൾ പലപ്പോഴും ഇത് മറന്നു പോകാറുണ്ട്. ഈ സമയങ്ങൾ പലപ്പോഴും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഒരാവശ്യവുമില്ലാത്ത, ഒരു നേട്ടവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമുക്കറിയാം, ഈ സമയങ്ങളെല്ലാം സ്പോക്കൺ ഇംഗ്ലീഷും കമ്പ്യൂട്ടർ പഠനം എന്നൊക്കെ പറഞ്ഞ പല മോഹന വാഗ്ദാനങ്ങളുമായി പല പരസ്യങ്ങളും വരാറുണ്ട്. ആ ചതിയിൽ പലപ്പോഴും വീഴാറുമുണ്ട് ചില രക്ഷിതാക്കൾ. ഒരു പ്രയോജനമില്ലാത്ത കോഴ്സുകളായി ഇത് മാറിയിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. പകരം ആ കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ്, അവർക്ക് ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുരോഗതിക്ക് ആവശ്യമായ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ കൊടുക്കാൻ ഈ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തണം. അതിനൊക്കെ പുറമെ അവർക്ക് ഇപ്പോൾ പ്രീ മാരിറ്റൽ കോഴ്സുകൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. അതിനേക്കാളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആ കുട്ടികൾക്ക് ജീവിതം പഠിപ്പിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് മക്കളെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു സന്ദർഭമാണ്. മറക്കരുത് രക്ഷിതാക്കളെ. നമ്മുടെ മക്കൾ, പെമ്മക്കൾ, അവർക്ക് അടുക്കളയിൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ പാചകം ചെയ്യണം, പാചകകല അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. കൃഷി എങ്ങനെ ചെയ്യാം, ഒരു പൂന്തോട്ടം എങ്ങനെ ഉണ്ടാക്കാം, വീടെങ്ങനെ ക്രമീകരിക്കാം, എങ്ങനെ അടിച്ചു വാരാം, എങ്ങനെ തുണി കഴുകാം, ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? വിവാഹം കഴിച്ച് ചെല്ലുന്ന വീട്ടിലേക്ക് ഇതൊന്നും അറിയാത്ത ഒരു പെൺകുട്ടിയാണ് കടന്നു ചെല്ലുന്നതെങ്കിൽ ആ കുടുംബം തകർന്നു പോകാൻ ഇത് മാത്രം മതിയാവും. ഒരു കോഴ്സിലും ഒരു സ്കൂളിലും ഒരു കലാലയത്തിലും ഒരു കോളേജിലും ഇത് പഠിപ്പിക്കുന്നില്ല. നമ്മുടെ കുടുംബത്തിലാണ് ഇത് പഠിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ അവസരമുള്ളത്. ഈ സന്ദർഭം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ മദ്രസ പഠനം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള യാത്രകൾ ദയവ് ചെയ്ത് രക്ഷിതാക്കളെ ഒഴിവാക്കുക. അവർ പഠിക്കുന്ന വിഷയങ്ങൾ, നിസ്കാരാദി കർമ്മങ്ങൾ, അതെല്ലാം ജീവിതത്തിൽ പകർത്താനുള്ള ഒരു സന്ദർഭമാണിത്. അവരുടെ ഒതു, അവരുടെ നിസ്കാരം, അവരുടെ ജീവിത രീതികൾ, ഉറങ്ങുമ്പോൾ ചെല്ലുന്നത്, ഭക്ഷണം കഴിക്കുമ്പോൾ, ഇങ്ങനെ തുടങ്ങി അവരുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിൽ ചെയ്യേണ്ട ഇസ്ലാമിക കർമ്മങ്ങളെ ക്രമീകരിക്കാനും രക്ഷിതാക്കൾ കൂടെ നിന്നുകൊണ്ട് അവരെ പരിശീലിപ്പിക്കേണ്ട ഒരു സന്ദർഭമാണിത് എന്ന് പറഞ്ഞാൽ തെറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾ മൊബൈലിന് അഡിക്ഷനായി പോകുന്ന ഒരവസ്ഥയിലേക്ക് അവരെ കൈവെടിയരുതേ, ഒഴിവാക്കരുതേ എന്ന് ദയവ് ചെയ്ത് ആവശ്യപ്പെടുകയാണ്. വാട്സപ്പ് കൂട്ടായ്മകളും ഇൻസ്റ്റഗ്രാമും അതുപോലെ ഗെയിമുകളും ഫ്രീ ഫയറും അടക്കമുള്ള, അതുപോലെ തന്നെ ഇപ്പോൾ കാർട്ടൂണുകൾ പോലും അപകടകാരിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ നമ്മെ സൂചിപ്പിക്കുന്നു. എത്ര ആത്മഹത്യകൾ, എത്രയോ മയക്കുമരുന്നിന് അടിമപ്പെട്ടവർ. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ബാംഗ്ലൂരിൽ പോയി മയക്കുമരുന്ന് കൊണ്ടൊന്ന് വിൽപ്പന നടത്താൻ കാരണമായത് ഇൻസ്റ്റഗ്രാമിലെ ബന്ധമായിരുന്നു. വാട്സപ്പിലുള്ള ബന്ധമാണ് എറണാകുളത്തൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണമായി പറയുന്നത്. ഇതുപോലെ എത്രയെത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. ഒരിക്കലും നമ്മുടെ മക്കൾക്ക് മൊബൈലിൻ്റെ അഡിക്ഷനാക്കി വിടാൻ ഒരിക്കലും ശ്രമിക്കരുത്. മാത്രമല്ല, ആ കുട്ടികൾ രോഗിയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകും. നമ്മളെ അള്ളാഹു നമ്മുടെ മക്കളെയും കാത്തിരക്ഷിക്കട്ടെ. ഈ സന്ദർഭത്തിൽ നമ്മുടെ രക്ഷിതാക്കൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് എല്ലാ രക്ഷിതാക്കളോടും എന്നോടും എൻ്റെ കുടുംബത്തോടും ഞാൻ വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നാഥനായ റബ്ബ് നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.